രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും ഈ ദക്ഷിണായന കാലഘട്ടത്തിൽ കർക്കിടക മാസത്തിൽ ഒരു ഏകാദശി കൂടി വന്നെത്തി, കാമിക ഏകാദശി. കാമങ്ങൾ, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി തരുന്ന ആ ഭഗവാൻ മഹാവിഷ്ണു. ഭഗവാൻ മഹാവിഷ്ണുവിനെ ആരാണോ ഈ കാമിക ഏകാദശി വ്രതമെടുത്ത് ഭജിക്കുന്നത് അവരുടെ അടുക്കൽ യമൻ പോലും വരുവാൻ മടിക്കുമെന്നാണ് പറയുന്നത്. 2025 ജൂലൈ 21-ാം തീയതി തിങ്കളാഴ്ചയും അതുപോലെ കർക്കിടക മാസം 5-ാം തീയതിയും ഹിന്ദു മാസമായ ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് കാമിക ഏകാദശി, അല്ലെങ്കിൽ പവിത്ര ഏകാദശി എന്നും ബ്രഹ്മഹത്യാ പാപമോചിനി ഏകാദശി എന്നും. അതായത് നമ്മൾ എത്രയെത്ര ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളും അതുപോലെ നമ്മുടെ ഈ ജന്മത്തിലെ പാപങ്ങളും എല്ലാം കഴുകിക്കളയുന്ന, എല്ലാത്തിൽ നിന്നും മോചനം നേടി മുക്തി നേടി ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തിലേക്ക് എത്താൻ സാധിക്കുന്ന, വൈകുണ്ഠ ലോകമെന്ന് പറഞ്ഞാൽ കുണ്ടതയില്ലാത്ത ലോകം. അതായത് നമുക്ക് എല്ലാത്തിലും സംശയമാണ്. ആ സംശയങ്ങളൊന്നുമില്ലാതെ ഭഗവാൻ മാത്രമാണ് ഈ ഭൂമിയിൽ എല്ലാത്തിനും സാക്ഷി. ഭഗവാൻ മാത്രമാണ് എല്ലാം നമുക്ക് നടത്തി തരുന്നത്. എല്ലാം ഭഗവാനാണ്. നമ്മൾ ചലിക്കണമെങ്കിലും ഭഗവാനാണ്. അങ്ങനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഒരു കുണ്ടതയില്ലാത്ത ലോകത്തിലേക്ക് എത്താൻ സാധിക്കുന്ന ഏകാദശിയാണ് ഈ കാമിക ഏകാദശി. അതായത് ഈ കർക്കിടക മാസത്തിൽ നമ്മൾ രോഗദുരിതങ്ങളാൽ വലയുന്ന, പ്രകൃതിക്ഷോഭങ്ങളാൽ വലയുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ ഏകാദശി വ്രതമെടുക്കുകയാണെങ്കിൽ രോഗങ്ങളില്ലാതെയാകുമെന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും തന്നെ മത്സ്യമാംസാദികൾ കൂട്ടുന്നവരാണെങ്കിൽ അതെല്ലാം ഒഴിവാക്കി കർക്കിടക മാസം വ്രതം ആചരിക്കണമെന്ന് പറയുന്നതും അതുകൊണ്ടാണ്. അങ്ങനെ വ്രതം ആചരിക്കുന്ന ആ കാലഘട്ടത്തിലും നമ്മൾ 3 ദിവസം നമുക്ക് അതിൽ ഒരു ദിവസം ഉപവാസവും 2 ദിവസം ഒരു നേരം അരി ആഹാരവും കഴിച്ച് നമ്മുടെ ശരീരത്തിനെ ശുദ്ധീകരിക്കുന്നു. ആ ശരീരത്തിനെ ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ആ ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് ശംഖുചക്ര ഗദാപത്മധാരിയായ ഭഗവാൻ മഹാവിഷ്ണുവിനെ, അല്ലെങ്കിൽ ആ നീലശ്യാമ മേഘവർണ്ണനായ ആ ഭഗവാൻ രാധാകൃഷ്ണ സമേതനായ ആ വൃന്ദാവനേശ്വരനെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ച് ആ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് അങ്ങനെ എപ്പോഴും എപ്പോഴും ആ മന്ത്രമുരുവിട്ട് നമ്മൾ ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ എപ്പോഴും ആ താരക മന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് നടക്കുന്നത്. എങ്കിലും ആ ഭഗവാന്റെ ആ കലിയുഗ മന്ത്രമായ രാധാകൃഷ്ണ മന്ത്രമായ ആ യുഗളമന്ത്രമായ ആ മന്ത്രം, ആ കൃഷ്ണമന്ത്രം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. അങ്ങനെയുള്ള ആ യുഗള മന്ത്രം കൂടി നമ്മൾ ജപിച്ചുകൊണ്ടേ ഇങ്ങനെ ആ ഭഗവാനെ നമ്മുടെ ഹൃദയപത്മത്തിൽ ഉറപ്പിച്ചുകൊണ്ട് കാമിക ഏകാദശി ആര് നോക്കുന്നുവോ അവർക്ക് ഈ ലോകത്തില് അല്ലെങ്കിൽ നമ്മുടെ ഈ ഹിന്ദു രാഷ്ട്രമായ ഭാരതത്തില് എത്രയെത്രയൊക്കെ അമ്പലങ്ങളുണ്ടോ, എത്രയെത്ര തീർത്ഥങ്ങളുണ്ടോ, അതിലൊക്കെ പോകുന്നതിലും അതിലൊക്കെ കുളിക്കുന്നതിലും ഏറ്റവും ഉത്തമമാണ് ഈ ഏകാദശി വ്രതമെന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഏകാദശി വ്രതം തങ്ങളാൽ കഴിയുന്നത് പോലെ എടുക്കുക. പൂർണ്ണമായി ഉപവാസം എടുക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇല്ലാത്തവര് ദശമി, ഏകാദശി, ദ്വാദശി. ദശമിയുടെ അന്ന് തന്നെ നമ്മൾ തുളസിയില നുള്ളി വെക്കാനായിട്ട് മറക്കരുത്. ഈ പ്രാവശ്യത്തെ ഏകാദശിക്ക് തുളസിക്ക് ഏറ്റവും പ്രാധാന്യമാണ്. ഭഗവാന് വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോൾ ഓരോ തുളസിയിലെ ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ടേ ജപിക്കുക. അങ്ങനെ ഭഗവാന്റെ ആ പാദങ്ങൾ മൂടണമെന്നാണ് പറയുന്നത് തുളസിയില കൊണ്ട് ഈ പ്രാവശ്യത്തെ ഏകാദശിക്ക്. അതുപോലെ പാലും പഴവും തുളസിയിലയും ഭഗവാന് സമർപ്പിക്കുക. അതുപോലെ ഈ പ്രാവശ്യം രാമായണ മാസമായതുകൊണ്ട് തന്നെ എല്ലാവരും ആ താരക മന്ത്രവും ഭഗവാന്റെ രാമായണവും ഒക്കെ വായിക്കുന്ന കാലഘട്ടമാണ്. അതും നിങ്ങൾ വായിച്ചുകൊണ്ടേയിരിക്കുക. അത് വായിക്കുമ്പോൾ ഞങ്ങൾക്ക് വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ നേരമില്ല എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ജപിച്ചില്ലെങ്കിൽ സാരമില്ല. ആ ഭഗവാന്റെ മന്ത്രം തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് രാമൻ, അല്ലേ? ഭഗവാന്റെ അവതാരം മാത്രമല്ല, ഭഗവാൻ തന്നെയാണ് രാമൻ. ഭഗവാൻ ആ ത്രേതായുഗത്തില് ഭഗവാന്റെ കുറേ കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് രാമനായിട്ട് അവതരിച്ചു വന്നാണ്. ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ് നമ്മുടെ തൃപ്രയാറും. അതുപോലെ രാമന്റെ അമ്പലത്തിൽ ചെല്ലുമ്പോഴൊക്കെ അങ്ങനെയുള്ള ഭഗവാൻ മഹാവിഷ്ണുവിനെ തന്നെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് രാമായണം വായിച്ചിട്ട് സമയമില്ലെന്ന് പറയണ്ട, ആ രാമായണം തന്നെ വായിച്ചാൽ മതി എല്ലാവരും. അതുകൊണ്ട് എല്ലാവർക്കും ഈ പ്രാവശ്യത്തെ ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. ഈ പ്രാവശ്യം ഏകാദശിയുടെ ഹരിവാസര സമയം വരുന്നത് വെളുപ്പിനെ 3 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയാണ്. അതാണ് ഈ പ്രാവശ്യത്തെ ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആ വെളുപ്പിനെ 3 മണിക്ക് തന്നെ നമുക്ക് വിളക്ക് കത്തിച്ച് ആ ഭഗവാനെ പൂജിക്കുകയാണെങ്കിൽ, ദിവസവും ബ്രാഹ്മമുഹൂർത്തത്തിൽ ആര് പൂജിക്കുന്നുവോ അവർക്ക് ഭഗവാൻ ഇങ്ങനെ കൈപിടിച്ച്, ആ ഭഗവാൻ എങ്ങനെയാണോ ലക്ഷ്മിയെ എങ്ങനെയാണോ രാധാദേവിയെ തന്റെ ഹൃദയത്തിൽ ഒരാത്മാവിനെ പോലെയല്ല, ഒരാത്മാവാണ് അങ്ങനെ നടത്തുന്നത്, അങ്ങനെ ഇരിക്കുന്നത്, അതുപോലെ തന്റെ ഭക്തനെ ചേർത്ത് വെക്കുമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ ബ്രാഹ്മ മുഹൂർത്തത്തിലൊന്നും എഴുന്നേൽക്കാനോ ഒന്നും സാധിക്കത്തില്ലായിരിക്കും. എങ്കിലും കഴിവതും നമ്മൾ ഏകാദശി പോലുള്ള ദിവസങ്ങളിലും എഴുന്നേൽക്കുക. അതുപോലെ എത്രയും നേരത്തെ എഴുന്നേൽക്കാൻ സാധിക്കുന്നുവോ അത്രയും നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് നെയ്വിളക്ക് കത്തിച്ച് ആ സൂര്യൻ ഉദിച്ചു വരുന്നുടനെ സൂര്യദേവനെ പ്രാർത്ഥിക്കുക. ഒരിക്കൽ പോലും നിങ്ങൾ സൂര്യദേവനെ പ്രാർത്ഥിക്കാതെ ഒരു ദിവസം തുടങ്ങരുത്. കാരണം ആ സൂര്യദേവനാണ് നമ്മൾക്ക് ശക്തിയും ഊർജവും എല്ലാം തരുന്നത്. നമ്മുടെ പൂജാമുറിയിൽ ദാ ഇതുപോലത്തെ ഒരു വിഗ്രഹമില്ലെങ്കിലും ആ സൂര്യദേവന്റെ ആ വെളിച്ചത്തെ ആവാഹിച്ച് നമ്മൾ അങ്ങനെ ഒരു വിളക്ക് കത്തിച്ച് വെച്ചാലും മതിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ഹരിവാസര സമയം ഇങ്ങനെ വരുന്നത് കൊണ്ട് എല്ലാവരും വെളുപ്പിനെ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ക്ഷേത്രങ്ങളിൽ പോയില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. നമ്മുടെ പൂജാമുറിയിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ വീട് തന്നെയാണ് ക്ഷേത്രം, നമ്മുടെ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത് പോലെ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും മതി. ഹരേ കൃഷ്ണ. പിന്നെ നമ്മൾ എല്ലാ ഏകാദശിയിലും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ദാനം കൊടുക്കുക. പക്ഷി മൃഗാദികൾക്കൊക്കെ ഇത്തിരി വെള്ളവും അന്നവും കൊടുക്കുക. ഈ പ്രാവശ്യം മഴക്കാലമായതുകൊണ്ട് പക്ഷികൾക്കൊന്നും വെള്ളം കൊടുത്തില്ലെങ്കിലും സാരമില്ലെന്ന് വെക്കാം. എങ്കിലും ഇത്തിരി അന്നം അവർക്കായിട്ട് മാറ്റി വെക്കുക. അവരുടെ പ്രാർത്ഥന നമുക്കൊരു ബലമാണ്. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ എനിക്ക് സങ്കടം വരും, ഈശ്വരാ അവർ എന്ത് ചെയ്യുമായിരിക്കും എന്നോർത്ത്. എങ്കിലും ഞാൻ കുറേ വെള്ളവും ഫുഡും ഒക്കെ വെച്ചിട്ടാണ് പോകുന്നത്. അവർ നമ്മൾ ആ ടെറസിലേക്ക് കയറി ചെന്ന് ആ കതകിലൊന്ന് ജസ്റ്റ് ഒന്ന് മുട്ടുന്നത് കേട്ടാൽ മതി, അപ്പോളേ എവിടെ നിന്നോ ഓടി വരും നമ്മളെ പ്രതീക്ഷിച്ച്. എല്ലായിടത്തു നിന്നും പറന്നു പോകുന്ന കിളികൾക്ക് എല്ലാം വെള്ളവും അന്നവും ഒക്കെ കിട്ടാറുണ്ട്. എങ്കിൽ പോലും നമ്മൾ നമ്മളാൽ കഴിയുന്നത് പോലെ കൊടുക്കുക. ഹരേ കൃഷ്ണ. അതുപോലെ തുളസിയെ പ്രാർത്ഥിക്കുക. തുളസി നട്ടുപിടിപ്പിച്ച് ആ തുളസി ദേവിയെ എന്നും പ്രാർത്ഥിക്കുക. അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഹരേ കൃഷ്ണ. ഈ പ്രാവശ്യത്തെ പാരണ സമയം അതിരാവിലെയാണ്. 2025 ജൂലൈ 22-ാം തീയതി അതിരാവിലെ 6 മണി മുതൽ 7:05 വരെയാണ്. 7:05-ന് അപ്പുറത്തോട്ട് പോകണ്ട, കാരണം ഏകാദശി തിഥി തീർന്നിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും പാരണ വീടുന്ന അതേ സമയം തന്നെ പാരണ വീടുക. ഭൂഷ്യോഗം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത ഭഗവാനെ അച്യുത, ഞാനിതാ ഏകാദശി പാരണ വീടി നിന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാവരും, ഇനി അങ്ങനെ പറയാൻ സാധിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. എല്ലാവരും ഏകാദശി പാരണ വീടുമ്പം എങ്ങനെയാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാമെങ്കിലും ഒരു മൊന്തയിലോ ഒരു ഗ്ലാസ്സിലോ ഒരു തുളസിയില ഇട്ടുകൊണ്ടോ, അല്ലെങ്കിൽ നമ്മൾ അരി ആഹാരം വർജിച്ചുകൊണ്ടാണല്ലോ ഏകാദശി വ്രതം എടുത്തത്. അപ്പോൾ ഒരു നുള്ള അരിയോ അല്ലെങ്കിൽ മലരോ അവലോ ഒക്കെ ഇടാം. ഇതൊന്നുമില്ലെങ്കിലും നമ്മൾ വെറും വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഏകാദശി പാരണ വീടി എന്ന് പറഞ്ഞ് സമർപ്പിച്ചിട്ട് വേണം ആ ദ്വാദശിയുടെ അന്ന് നമ്മൾ രാവിലെ ആഹാരം കഴിക്കുവാനായിട്ട്. രാവിലത്തെ ആഹാരം മിതമായി കഴിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ഒരു നേരം അരിയാഹാരം കഴിച്ച് വൈകിട്ട് എന്തെങ്കിലും ലഘുവായിട്ട് ഭക്ഷണം കഴിക്കുക. ഇങ്ങനെയാണ് ഏകാദശി. ദശമി, ഏകാദശി, ദ്വാദശി. ദശമിയുടെ അന്നും ഒരു നേരം അരിയാഹാരം, ദ്വാദശിയുടെ അന്നും ഒരു നേരം അരിയാഹാരം. എപ്പോഴും എല്ലാ മാസവും എല്ലാവരും തന്നെ പറയുന്നതാണ്, എങ്കിലും ഒന്നും കൂടി ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരണമുണ്ട്, വീണ്ടും വീണ്ടും നമ്മളോട് എല്ലാവരും തന്നെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ്. അതുപോലെ രാമായണ മാസമാണല്ലോ. രാമായണം എങ്ങനെ വായിക്കണം? മത്സ്യമാംസാദികൾ കഴിച്ചുകൊണ്ട് രാമായണം വായിക്കാവോ? മത്സ്യമാംസാദികൾ കഴിച്ചുകൊണ്ട് രാമായണം വായിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മൾ അതൊക്കെ കഴിച്ചു കഴിയുമ്പോഴത്തേനും നമുക്ക് നല്ല ഉറക്കം വരും, അങ്ങനെയൊക്കെ ചെയ്യും. ഒരു കാരണവശാലും മത്സ്യമാംസാദികൾ ഈ കർക്കിടക മാസത്തിൽ കഴിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് ഉത്തമം. അതുകൊണ്ട് തന്നെ ആരും മത്സ്യമാംസാദികൾ കഴിച്ച് രാമായണം വായിക്കണ്ട. അതുപോലെ നമ്മുടെ പീരീഡ് ഉള്ള സമയത്ത് രാമായണം വായിക്കാവോ? നമുക്ക് രാമായണവും നമ്മുടെ ഏത് ഗ്രന്ഥങ്ങളും പീരീഡുള്ള സമയത്ത് വായിക്കുന്നതിന് ഒരു തെറ്റുമില്ല. പക്ഷെ പൂജാമുറിയിലൊക്കെ കയറിയിരുന്ന് നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം അങ്ങനെ വായിക്കാതിരിക്കുക. എവിടെയെങ്കിലും മാറിയിരുന്ന് നമ്മുടെ പുസ്തകങ്ങൾ വായിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. പിന്നെ നമ്മൾ ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ നമ്മളുടെ ഈ ആചരണത്തിന്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ മത്സ്യമാംസാദികളൊക്കെ കൂട്ടി ഇട്ട് രാമായണം വായിക്കാതിരിക്കുക. ഈ ഒരു മാസം ഒന്ന് ഒഴിവാക്കിക്കൂടെ? നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ? ഹരേ കൃഷ്ണ. എല്ലാവരും രാമായണം വായിക്കുന്നത് എന്തിനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് വായിക്കുക. രാമായണം വായിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. രാമൻ ആരായിരുന്നുവെന്നും രാമന്റെ സഹോദരന്മാരാരായിരുന്നുവെന്നും അല്ലെങ്കിൽ എല്ലാം സഹിച്ച ഊർമിള ആരായിരുന്നു, രാമന്റെ പാത പിന്തുടർന്ന് ആ കാട്ടിലകപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് അങ്ങനെ ജീവിച്ച സീത ആരായിരുന്നു എന്നും ഒക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ രാമായണം പഠിക്കുന്നത്. അല്ലാതെ ഒരു ഭക്തി കാവ്യമായിട്ട്, ഭക്തിയുടെ കാവ്യമാണ് എഴുത്തച്ഛന്റെ രാമായണത്തില് ഭഗവാനെ സ്തുതിക്കുന്ന ഒരുപാട് സ്തുതികളുണ്ട്. അപ്പൊ അതൊരു ഭക്തി കാവ്യം കൂടിയാണ്. പക്ഷെ നമ്മൾ രാമായണം അറിഞ്ഞു വായിക്കുക, അതാണ് രാമായണ പാരായണം. അല്ലാതെ ഒരു മാസത്തെ ആചരണം മാത്രമല്ല രാമായണം. അതുകൊണ്ട് ആചരിക്കുന്നത് ആചരിക്കേണ്ട പോലെ തന്നെ ആചരിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും രാമായണം വായിച്ച് രാമരാജ്യം വരുവാനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ. ജയ് ശ്രീറാം.